വർണ്ണനൂലിനാൽ കൃഷ്ണപുരം പത്മിനി അമ്മ മെനഞ്ഞെടുത്ത ചിത്രങ്ങളുടെ പ്രദർശനം കൃഷ്ണപുരം അങ്കണത്തിൽ ആരംഭിച്ചു. രണ്ടു ദിവസങ്ങളായി നടക്കുന്ന ചിത്രപ്രദർശനങ്ങളുടെ ഉദ്ഘാടനം കെ കെ മാരാർ നിർവഹിച്ചു. നിരവധി പേരാണ് വർണ്ണാഭമായ ചിത്രപ്രദർശനം കാണാനെത്തുന്നത്.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Krishnapuram Padmini അമ്മ വർഷങ്ങളായി തന്റെ സ്വപ്രയത്നത്തിലൂടെയും ഇച്ഛാശക്തിയിലൂടെയും നൂറ്റി അമ്പതോളം വർണ്ണനൂൽ ചിത്രങ്ങളാണ് ഈ കാലയളവിൽ സൃഷ്ടിച്ചത്. തൊണ്ണൂറ്റിനാലാം ജന്മദിനം ആഘോഷിക്കുന്ന വേളയിൽ തന്റെ വർണ്ണനൂൽ ചിത്രങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത ചിത്രങ്ങളുടെ പ്രദർശനമാണ് കൃഷ്ണപുരം വീട്ടിലെ അങ്കണത്തിൽ പ്രദർശിപ്പിക്കുന്നത്. കെ കെ മാരാർ ചിത്രങ്ങളുടെ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. കാഴ്ചക്കാരുടെ കണ്ണു തുറപ്പിക്കുന്ന ചിത്രങ്ങളാണ് പത്മിനി അമ്മ രചിച്ചത്. വാർദ്ധക്യത്തിന്റെ ചുളിവുകൾ വീണ ഈ പ്രായത്തിലും ജീവിതത്തിന് പുതിയ സൗന്ദര്യം നൽകുന്ന പത്മിനി അമ്മ വലിയൊരു സന്ദേശമാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്ന് പ്രഭാഷകൻ എം ഹരീന്ദ്രൻ മാസ്റ്റർ പറഞ്ഞു.
ഇതിനകം അവർ നൂറ്റി അൻപതിലധികം ചിത്രങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഏറ്റവും സൂക്ഷ്മതയും സഹനവും ഒക്കെ വേണ്ടി വരുന്ന ഒരു പ്രവൃത്തിയാണിത് എന്ന് ചിത്രം കാണുന്നവർക്ക് മനസ്സിലാകും. ഈ പ്രായത്തിൽ തൻ്റെ ജീവിതത്തിന് പുതിയൊരു സൗന്ദര്യവും പുതിയൊരു സൗരഭ്യവും നൽകുന്നതിലൂടെ അവർ വലിയൊരു സന്ദേശമാണ് ഈ സമൂഹത്തിന് നൽകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
രണ്ടു ദിവസങ്ങളിലായി രാവിലെ പത്തു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെയാണ് പ്രദർശന സമയം ഒരുക്കിയിരിക്കുന്നത്. എൺപത്തിനാലാം വയസ്സിൽ ഇഷ്ടമില്ലാതെ ആരംഭിച്ച പ്രവർത്തികൾ എന്നാൽ തന്റെ ജീവിതത്തിന്റെ താളമായി മാറിയിരിക്കുകയാണിപ്പോൾ. വർണ്ണനൂലിനാൽ മെനഞ്ഞെടുത്ത നൂറ്റിയമ്പതോളം ചിത്രങ്ങൾ പത്മിനി അമ്മയ്ക്ക് സന്തോഷം നൽകുന്നു. മക്കളുടെ പിന്തുണയാണ് ഇത്തരമൊരു ഉദ്യമത്തിലെത്തിച്ചതെന്നും പത്മിനി അമ്മ പറഞ്ഞു.
എൺപത്തിനാലാം വയസ്സിൽ തുടങ്ങിയതായിരുന്നു. അതുവരെ വെറുതെ സമയം കളഞ്ഞ് എൻ്റെ മകൻ വന്ന് പറഞ്ഞ് വെറുതെ ടി വി കണ്ട് സമയം കളയണ്ടമ്മേ, ഇത് കണ്ണ് ചീത്തയായി പോകുമെന്ന് പറഞ്ഞിട്ട് അവൻ്റെ നിർബന്ധപ്രകാരമാണ് ഇത് തുടങ്ങിയത്. ആദ്യം അത്ര രസമില്ലെങ്കിൽ പിന്നെ എനിക്കതിൽ വല്ലാത്തൊരു ആകർഷണം തോന്നി. പിന്നെ വിടാതെ രാവിലെ തുടങ്ങിയാൽ വൈകുന്നേരം അഞ്ച് മണി വരെ തുന്നൽ തന്നെയാണ്.
പുതുതലമുറ ഡിജിറ്റൽ ലോകത്തിനു പുറകെ പോയി സമയം പാഴാക്കുമ്പോൾ നിറങ്ങളുടെ ലോകത്ത് വർണ്ണനൂലിനാൽ പുതുപിറവികൾ മെനഞ്ഞെടുക്കുകയാണ് പത്മിനി അമ്മ. തന്റെ തൊണ്ണൂറ്റിനാലാം വയസ്സിലും പൂർത്തിയാക്കിയ പല ചിത്രങ്ങളും വിദേശത്തടക്കം ശ്രദ്ധിക്കപ്പെട്ടതിലും ആത്മനിർവൃതിയിലാണ് ഈ അമ്മ. നിരവധി പേരാണ് പത്മിനി അമ്മയുടെ കലാസൃഷ്ടി കാണാനും അഭിനന്ദിക്കാനുമായി വീട്ടിലെത്തുന്നത്. Four Times News, Thalassery.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.